ഇന്ന് വീട്ടിൽ ഉപ്പേരി വെക്കാനൊക്കെ ആയിട്ട് ഒരു ഐറ്റം പറിച്ചെടുക്കാൻ വന്നതാണ്. അപ്പൊ എന്താ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ പറിച്ചെടുക്കാൻ വന്നത്, നിത്യവഴുതന. ഞങ്ങളുടെ ഫാമിലുള്ള നിത്യവഴുതനയാണിത്. ശേഷം ധാരാളം കായ്കളുണ്ട്. ഇവിടെയൊക്കെ നിറച്ച് കായ്കളാണ്. ചെറിയൊരു പന്തലിട്ടാണ് ഇത് പടർത്തിയിട്ടുള്ളത്. ഇതിനെ നിത്യവഴുതന എന്ന് പറയുന്നതിനെ നിത്യവും നമുക്ക് വിളവെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് നിത്യവഴുതന എന്ന് പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും വർഷത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമുക്ക് നിത്യവഴുതന വിളവെടുക്കാൻ സാധിക്കും. ഞങ്ങൾ നട്ടിട്ടുള്ളത് ഇതുപോലെ ഒരു ബക്കറ്റിലാണ്. ഈ ബക്കറ്റിൽ നട്ട്, അലുമിനിയം ബക്കറ്റ് ഉണ്ടായിരുന്നു, പശുവിനൊക്കെ വെള്ളം കൊടുത്തത് അലുമിനിയം ബക്കറ്റ് പഴയത്, അതിൽ മണ്ണ് നിറച്ചാണ് നട്ടിട്ടുള്ളത്. മറ്റൊരു ചുവട് ഗ്രോ ബാഗിലാണ്. രണ്ട് ചുവട് പടർത്തിയതാണ് ഇത് കാണുന്നത്. രണ്ട് ചുവടെങ്കിലും ഉണ്ടായിട്ട് തന്നെ ഇതിൽ ധാരാളമുണ്ട്. അപ്പം നമുക്ക് ആയത് കുറച്ച് പറിച്ചെടുക്കാം. അതൊക്കെ നല്ല ഇളയതാണ് ഇത് പറിച്ചെടുക്കേണ്ടത്. മൂപ്പായി കഴിഞ്ഞാൽ ഉപ്പേരി വെക്കാനൊന്നും കഴിയില്ല. ഇതൊക്കെ പുതിയ ഉണ്ടായ ഇളയതാണ്. ആ, ഇവിടെയൊക്കെ ഉണ്ട്. ഇന്ന് പറിച്ചാൽ വീണ്ടും നാളത്തേക്ക് വീണ്ടും ആവും. അതുകൊണ്ടാണ് നിത്യവഴുതന എന്ന് പറയുന്നത്. അധികം മൂപ്പാവാത്ത മാത്രം പറിച്ചെടുക്കുകയാണ്. നമ്മൾ ഡെയിലി പറിക്കാത്തതുകൊണ്ട് കുറേയൊക്കെ മൂത്ത് പോയിട്ടുണ്ട്. ഉപ്പേരി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണിത്. ഇതിന്റെ വള്ളിയിൽ മുള്ളു പോലെ ഉണ്ട്. ഇതാ ഇതങ്ങനെ ഉണ്ടാവും. ഇത് കയ്യിൽ കുത്തൊന്നുമില്ല, എന്നാലും ശ്രദ്ധിക്കണം. വലിയ ഉറപ്പുള്ളതൊന്നുമല്ല, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മുള്ളു പോലെ ഉണ്ട്. പിന്നെ പറിക്കുന്ന സമയത്ത് ഇതുപോലെ വെള്ള നിറത്തിലുള്ള ഒരു കറ ഉണ്ടാവും. ഇത് കാണിച്ചു തരാം. വേറൊന്ന് പൊട്ടിക്കുക. ഇതാ ഒരു കറയുണ്ടാവും ഇതുപോലെ. കറയൊന്നും കുഴപ്പമില്ല. നമുക്ക് ഇവിടെയുള്ളതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. ഇവിടെയൊക്കെ ഉണ്ട് നല്ല ഇലകൾക്കുള്ളിലൊക്കെ ധാരാളമുണ്ട്. ഇതാ ഇതൊക്കെ ഇളയതാണ്. നമുക്ക് ഉപ്പേരി വെക്കാനൊക്കെ ഏറ്റവും നല്ല ഇതുപോലെ ഇളയത് പൊട്ടിച്ചെടുക്കുന്നതാണ്. പെട്ടെന്ന് മൂക്കും. ഒരു ദിവസം ഉണ്ടാകുന്നതുകൊണ്ട് ഒരു ദിവസം ഇടവിട്ട് പറിച്ചില്ലെങ്കിൽ പെട്ടെന്ന് മൂക്കും. അപ്പം അധികം മൂത്തത് ഉപ്പേരിക്ക് വെക്കാൻ പറ്റില്ല. പിന്നെ ഈ കാണുന്നതാണ് ഇതിന്റെ വിത്ത്. ഇത് പെട്ടെന്ന് തന്നെ മുളപ്പിച്ചെടുക്കാൻ സാധിക്കും. ഇത് മൂപ്പായിരുന്ന വിത്താണ്. ഇതാ ഇതുപോലെയുള്ള പരിപ്പുണ്ടാവും. ഇതാ നല്ല കറുത്ത് വന്നിട്ടുണ്ട്. ഈ പരിപ്പാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. കാണിച്ചു തരാം. ഇതാ സാധാ പയറിന്റെ ഒക്കെ വിത്ത് പോലെയുള്ള ഒരു പരിപ്പാണ്. ഇത് എടുത്ത് നട്ടു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. നിത്യവഴുതന ഉണ്ടാക്കാൻ അത്ര വലിയ പരിചരണമൊന്നും വേണ്ട. ഈ വിത്ത് എടുത്തിട്ട് ഗ്രോ ബാഗിലോ ഇനി മണ്ണിൽ ഡയറക്റ്റായിട്ട് നമ്മൾ തട എടുത്തിട്ടൊക്കെ നടാം. അപ്പം ഈ വിത്തുകളൊക്കെ ധാരാളം ഉണ്ട്. ഇത് മൂത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇതിൽ വിത്ത് വരും. ഇത് താഴെ വീണിട്ടൊക്കെ ഇവിടെ ധാരാളം മുളയ്ക്കാറുണ്ട്. ഇനി ആവശ്യക്കാരുണ്ടെങ്കിലൊക്കെ ഞങ്ങൾ ഇതുപോലെ വിത്ത് എടുത്ത് കൊടുക്കാറുണ്ട്. ഇതൊക്കെ വിത്തുണ്ട്. അതൊക്കെ മൂപ്പായതിന്റെ വിത്ത്. ഇത്രയും വിത്തുകളുണ്ട്. ഇതൊക്കെ രണ്ട് വിത്ത് മതി നമുക്ക്. രണ്ട് ചുവടുണ്ടെങ്കിൽ തന്നെ വീട്ടാവശ്യത്തിന് നമുക്ക് എത്ര വേണമെങ്കിലും കിട്ടും.
ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഒരു കൊഴിഞ്ഞ പൂവാണ്, നല്ല വയലറ്റ് നിറമായിരിക്കും. നമുക്കൊരു പൂച്ചെടിയായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. പൂത്ത് നിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ വിചാരിക്കും ഒരു പൂച്ചെടിയാണെന്ന്. ഇതിൻ്റെ വള്ളിയിലൊക്കെ ധാരാളം പൂ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതുപോലെ വയലറ്റ് നിറത്തിലുള്ള ഒരു വയ- വെള്ളയും വയലറ്റും കൂടെ ചേർന്നിട്ടുള്ളൊരു നിറമാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഇതിനുള്ളിലൊക്കെ ഉണ്ട്, ഇതൊക്കെ പറിച്ചത് പന്തലിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ചെറിയ പന്തൽ മതി, വലിയ പരിചരണമൊന്നും പന്തലിന് വേണ്ട. ചെറിയ പന്തലിട്ടാൽ തന്നെ കൂടുതൽ. ഇത് മൂപ്പായി കഴിഞ്ഞാൽ ഇത് പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇളയത് പൊട്ടിച്ചെടുക്കാൻ എളുപ്പമാണ്, മൂപ്പായത് കുറച്ച് ടൈറ്റ് ഉണ്ടാവും പൊട്ടിച്ചെടുക്കാനൊക്കെ ആയിട്ട്. ദാ ഇളയത് പെട്ടെന്ന് പൊട്ടിക്കുക. ഇത് ഇങ്ങനെ ഉണ്ടാവും, വൈറ്റ് നിറത്തിലാണ് ഇതിൻ്റെ കറയുള്ളത്. ഇളയതിനാണ് കറ കൂടുതൽ, മൂത്തതിന് കുറവാണ്. ഇളയത് പൊട്ടിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇതാ ഇതുപോലെ കറ വരും. അപ്പം ആയതൊക്കെ പെട്ടെന്ന് തന്നെ ഇതുപോലെ പറിച്ചെടുക്കട്ടെ. നമുക്കൊരു ഉപ്പേരിക്കുള്ളത് എന്തായാലും ഇന്ന് ഇതിന് പറിച്ചെടുക്കാം, എന്നാലും ധാരാളം ഇതിൽ ബാക്കിയുണ്ടാവും. ദാ ഇതുപോലെ പൂ വിരിഞ്ഞാണ് ഇതിൽ കാ പിടിച്ച് വരുന്നത്. ഈ പൂ വിരിഞ്ഞ് കൊഴിഞ്ഞു പോയതിനു ശേഷം ഇതിവിടെ കാ ഉണ്ടായി വരും. ഇതൊക്കെ അങ്ങനെ ഉണ്ടായി വന്നതാണ്. അതായത് കായിലോട്ട് ക- ഏകദേശം കായ ആയി വരുന്ന സ്റ്റേജിലാണ്. ഇതിനപ്പുറത്ത് തന്നെ ചെറുതുണ്ടാകുന്നത്. ഇങ്ങനെ പെട്ടെന്ന് നിത്യവും ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ട് വെക്കും. അതുകൊണ്ട് തന്നെ നല്ലൊരു പേരാണ് ഇതിന് നിത്യവഴുതന. ഇതാ ഇളയതിനാണ് കറ കൂടുതൽ വരിക. കുറച്ച് മൂപ്പിള്ളതിന് കറ വലിഞ്ഞു പോകും. ഇളയത് പൊട്ടിക്കുന്ന സമയത്ത് ഇളയത് പൊട്ടിക്കാൻ സുഖമാണ്, കറക്റ്റ് കിട്ടും. കുറച്ച് മൂപ്പായി കഴിഞ്ഞാൽ പൊട്ടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ആദ്യം കാണിച്ചത് ബക്കറ്റിലും ഗ്രോ ബാഗിലും നട്ട നിത്യവഴുതനയാണ്. ഇത് ഡയറക്റ്റ് മണ്ണിൽ നട്ടൊരു ചോടാണ്. ദാ ഇതുപോലെ ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വള്ളിയുടെ വണ്ണമൊക്കെ. അത് നമ്മൾ ഇതുപോലെ കമ്പ് ഉപയോഗിച്ച് പന്തലിലോട്ട് കയറ്റി വിട്ടതാണ്. ഇത് അതിന് കയറി പോകുന്ന സ്ഥലത്തൊക്കെ കായ്കളുണ്ട്. അപ്പോൾ ഇത് പന്തലിൽ എത്തിയിട്ടുള്ളൂ. ഇത് പുതിയൊരു ചുവട് നട്ടു കൊടുത്തതാണ്. ഇതാണ് വള്ളി നേരെ കയറി പന്തലിലെത്തിയിട്ടുണ്ട്. ഇതിലൊക്കെ ഇളയതുണ്ട്. ഇതാ ഇവിടെ കയറി പോകുന്ന ഭാഗത്തുള്ളതൊക്കെ പറിച്ചെടുക്കാനായതാണ്, ഇളയതാണ്. ഇത് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇത് നിത്യവഴുതന എന്ന് പറയുമ്പോൾ വഴുതനയാണെന്ന് വിചാരിക്കും. വഴുതനയുടെ ഒരു യാതൊരു ബന്ധവും ഇതിനില്ല. വഴുതനയുടെ ഷേപ്പ് ഒന്നല്ല. എല്ലാവരും ഇതിനെ നിത്യവഴുതന നിത്യവഴുതന പറയുമ്പോൾ അധികം ആളുകളും വഴുതനയാണെന്ന് വിചാരിക്കും. അതുപോലെയല്ല വഴുതന. നമ്മൾ ആ ചെറിയ വഴുതനയൊക്കെ, നീളം വഴുതനയൊക്കെ ചെറിയ കായുടെ ഒരു ടച്ച് ഉണ്ട് എന്നല്ലാതെ പൂർണ്ണമായിട്ടും വഴുതനയായിട്ട് യാതൊരു ബന്ധവും ഇതില്ല. ഇതിൻ്റെ കുറച്ച് വിത്തായിട്ടുണ്ട്. അപ്പോൾ അത് പറിച്ചെടുക്കുകയാണ്. ഇനി ഇടയ്ക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ നനഞ്ഞു കഴിഞ്ഞാലും ഇതിൽ നിന്ന് തന്നെ മുളച്ചു പോകും. പിന്നെ നമുക്ക് നടാൻ കഴിയില്ല. ഇതൊക്കെ ഫാമിൽ ആവശ്യക്കാർ വന്നാൽ അവർക്ക് കൊടുക്കാനായിട്ട് ഇതൊക്കെ ഒന്ന് പറിച്ചു വെക്കാം. ഇത് ഇനി വെയിലത്തിട്ട് ഉണക്കേണ്ട, ശേഷം ഉണങ്ങിയതാണ്. നമ്മൾ മഴയൊന്നും നനയാതെ സൂക്ഷിച്ച് വെച്ചാൽ മതി. ആവശ്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിൽ വന്നാലും ഞങ്ങൾ ഫാമിൽ ഞങ്ങൾ വിത്തുകൾ കൊടുക്കും. കുറേ ആളുകളൊക്കെ നമ്മളിവിടെ വന്ന് കണ്ട് ഇതൊക്കെ കണ്ടിട്ട് വിത്ത് വാങ്ങിച്ചു പോകാറുണ്ട്. ഇനി നമ്മൾ വീഡിയോ കാണുന്നവർക്കും വിത്തൊക്കെ വേണമെങ്കിൽ ഞങ്ങളായിട്ടൊന്ന് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇതിൻ്റെ വിത്തൊക്കെ എത്തിച്ചു തരാം.
നിത്യവഴുതന വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്നുള്ള ആവശ്യത്തിന് എന്നും ഉപ്പേരി വെക്കാൻ അല്ലെങ്കിൽ പെട്ടെന്നൊരു ആവശ്യത്തിനൊക്കെ നമുക്ക് ഉപ്പേരി വെക്കാനൊക്കെ പച്ചക്കറികളൊന്നും ഇല്ലെങ്കിൽ നിത്യവഴുതനയിൽ ചെന്നാൽ എന്തായാലും ഒരു ആവശ്യത്തിനുള്ള നിത്യവഴുതന കിട്ടും. നമുക്കൊരു ഉപ്പേരിക്ക് ആവശ്യത്തിനുള്ളൊക്കെ എന്തായാലും ഒരു ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെ നിത്യവും കിട്ടും. അതുകൊണ്ട് പല ആളുകളും ഇത് അറിയാഞ്ഞിട്ടാണ്, ഇതിൻ്റെ ഒന്നും ഇതിൻ്റെ വിത്ത് കിട്ടാറില്ല, ചെടികളെ കുറിച്ചത് അറിയാഞ്ഞിട്ടാണ്. ഇതൊന്ന് കൊണ്ട് ഒറ്റ വട്ടം നട്ട് കഴിഞ്ഞാൽ മതി. ഇത് നമുക്ക് എന്തായാലും ഇതിൻ്റെ വിത്തൊക്കെ വീണിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ മുളച്ചിട്ടും ഇതൊക്കെ ആയിട്ട് ഇതിൻ്റെ തൈ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവും. തൈയല്ല, വള്ളിയായിട്ട്. പന്തൽ വേണമെന്നില്ല, നല്ല കമ്പ് കുത്തി കുറച്ച് അതിലൊക്കെ നിർത്താം. എന്നാലൊരു പന്തലിട്ട് കഴിഞ്ഞാൽ കായകളൊക്കെ പറിച്ചെടുക്കാനൊക്കെ സുഖം. മറ്റേത് വള്ളി മുകളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കമ്പൊക്കെ കുത്തി കഴിഞ്ഞാൽ മുകളിലോട്ട് പോകും. അപ്പം വേഗം മൂത്ത് പോകുന്നതുകൊണ്ട് എന്നും പറിച്ചെടുക്കാനൊക്കെ സൗകര്യത്തിന് ചെറിയൊരു പന്തൽ, അത് വലിയ പന്തലൊന്നും വേണ്ട, നെറ്റ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ചെയ്തിട്ട് ഇത് കവുങ്ങിൻ്റെ അലക് വെച്ചിട്ട് ചെറിയൊരു പന്തലുണ്ടാക്കിയിരിക്കുകയാണ്. നാല് കാല് കൊടുത്ത് അതിൽ കവുങ്ങിൻ്റെ അലകുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലുള്ള മുറിച്ചിട്ട കവുങ്ങിൻ്റെ ഒക്കെ അലകുകൾ അത് ഇതുപോലെ കെട്ടി വെച്ചിട്ട് ഇടയ്ക്കൊരു കയറ് ക്രോസും വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കിതിൻ്റെ വിത്ത് കിട്ടുന്നത് ഇതുപോലെയുള്ള കായ് മൂത്ത് കഴിഞ്ഞ ശേഷം ഇതിൻ്റെ എൻഡിൽ ഈ മൊട്ട് പോലെ വരുന്ന ഇതാണ് ഉണങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് വിത്ത് വരിക. കായ് ഇതുപോലെ ഉണങ്ങി പോയിട്ടുണ്ടാവും. അതിൻ്റെ എൻഡിൽ വരുന്ന ഈ മൊട്ട് ഉണങ്ങിയതിൻ്റെ ഉള്ളിലാണ് വിത്ത് ഉണ്ടാവുക. ഇതിങ്ങനെ പൊളിച്ചാൽ നമുക്ക് വിത്ത് കാണാം ഇതുപോലെ. അല്ലാതെ കായിലല്ല വിത്ത്, കായിൻ്റെ എൻഡിൽ വരുന്ന ഈ മൊട്ടിലാണ് വിത്ത് ഉണ്ടാവുക. ഇതാ ഇതൊക്കെ വിത്താണ്. ഇങ്ങനെ ഓരോ വിത്താണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. ഒന്നുകൂടെ ഉണങ്ങാനുണ്ട്. പറിച്ചെടുക്കുന്നത് മഴ കൊണ്ട് കഴിഞ്ഞാൽ ഈ വിത്ത് നനഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മുളച്ചു പോകും. ഇനി വിത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ ഇന്ന് ഏകദേശം കുറേ വിത്തുകളൊക്കെ എടുത്ത് വെക്കുന്ന കൂടുതൽ ഇതൊക്കെ എടുത്ത് വെക്കുക. നമ്മൾ ഇത്രയും നിത്യവഴുതന പറിച്ചെടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് വിത്തൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ചുവട് നട്ടാൽ മതി, വർഷം മുഴുവൻ നമുക്ക് നിത്യവഴുതന കിട്ടിക്കൊണ്ടിരിക്കും.